വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസു ജയിലിൽ. വാസുവിനെ റാന്നി കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇതര പ്രതികളുമായുള്ള വാസുവിന്റെ ഗൂഢാലോചന തെളിഞ്ഞിട്ടുണ്ടെന്ന് എസ് ഐ ടി കോടതി അറിയിച്ചു. രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നത് ഒഴിവാക്കി ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തി നവീകരണത്തിന് ശുപാർശ നൽകിയത് എൻ വാസുവാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ നൽകുന്നത്. ശ്രീരാജ്, നിർണായകമായ ഒരു അറസ്റ്റിലേക്കാണ് കടക്കുന്നത്. ഇതുവരെ ഉണ്ടായ അറസ്റ്റ് പോലെയല്ല എൻ വാസുവിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ കുറച്ച് രാഷ്ട്രീയമായി കൂടി ശ്രദ്ധ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു അറസ്റ്റായി അതിന് വിലയിരുത്താനും കഴിയും. എങ്ങനെയായിരുന്നു അറസ്റ്റ്? ഇപ്പോൾ റിമാൻഡിലായിരിക്കുന്നു. വിവരങ്ങൾ.
ആ തീർച്ചയായും അഖില, അങ്ങനെ തന്നെയാണ്. നിലവിൽ പതിനാല് ദിവസത്തേക്ക് കോടതി എൻ വാസുവിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് കസ്റ്റഡി അപേക്ഷ ഒന്നും തന്നെ അന്വേഷണ സംഘം നൽകിയിരുന്നില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ കസ്റ്റഡി അപേക്ഷ നൽകി കസ്റ്റഡിയിലെടുത്തുകൊണ്ട് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നേരത്തെ ഈ സുധീഷ് കുമാറിൽ നിന്നും മുരാരി ബാബുവിൽ നിന്നും അടക്കമുള്ളവരുടെ പക്കൽ നിന്നും ലഭിച്ച നിർണായകമായ ചില വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാവുന്ന ഒരു ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ ചില സുപ്രധാനമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നത് ഒഴിവാക്കിയത് ബോധപൂർവമാണെന്നും അത് ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തി നവീകരണത്തിന് ശുപാർശ നൽകിയതടക്കമുള്ള ഗുരുതരമായ തെറ്റുകൾ ഈ എൻ വാസുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അനധികൃതമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ സ്വർണ്ണപ്പാളി കൊടുത്തുവിടാനുള്ള ഇടപെടൽ നടത്തിയതും എൻ വാസുവാണെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരുന്നു. അപ്പോൾ തന്നെ ഈ എൻ വാസുവിന് ഈ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ കൊള്ളയിൽ, സ്വർണ്ണക്കൊള്ളയിൽ എത്രത്തോളം പങ്കുണ്ട്, എത്രത്തോളം സ്വാധീനമുണ്ട് എൻ വാസുവിൻ്റേതെന്ന ആ നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം അപ്പോൾ തന്നെ എത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ പ്രതികളുമായി ചേർന്ന്, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ ഉന്നതരിലെ ഉന്ന ഉന്നതരിലേക്ക് അന്വേഷണം എത്തുക എന്നുള്ളതാണ് ഈ അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഈ സ്വർണ്ണപ്പാളി, ഈ കട്ടളപ്പാളിയിലെ സ്വർണം അപഹരിച്ചതുമായി ബന്ധപ്പെട്ട കേസാണ് നിലവിൽ ഈ അന്വേഷണ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ സുപ്രധാനമായ ബോർഡടക്കം പ്രതിസ്ഥാനത്ത് വന്ന് വരുന്ന ഘട്ടമുണ്ട്. Devaswom Board പ്രസിഡന്റ് എ പത്മകുമാറിലേക്കടക്കം അന്വേഷണം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ശരി
വരും ദിവസങ്ങളിൽ പത്മകുമാറിനടക്കം നോട്ടീസ് നൽകി വിശദമായി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം കടക്കും. അഖില.
ശരി, ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.